ഇതെന്താ കേരള ബിവറേജ് കോർപ്പറേഷൻ്റെ സ്ഥാനം ഇങ്ങോട്ട് മാറ്റിയോ? എങ്കിൽ പിന്നെ പട്ടാളം ഇവിടെ നിന്നും പോകില്ല. ഒരു നിമിഷം സ്ഫടികത്തിലെ ഉർവശി ചേച്ചിയെ മനസ്സിൽ ധ്യാനിച്ച് ഒരു കുപ്പി കയ്യിലെടുത്തു. ഇതെന്താ പേര്? കുപ്പി തിരിച്ചും മറിച്ചും നോക്കി. ബെക്കാട്ടി ലെമൺ. പതിയെ ബാത്റൂമിലേക്കൊന്ന് നോക്കി. മൂളിപ്പാട്ട് കേൾക്കാം. ആ, അവിടെ കിടന്ന് പാടട്ടെ. വീട്ടിലെ കുടിയനെ കൊണ്ടുണ്ടായ പൊല്ലാപ്പ് മാറിയില്ല. അപ്പോഴാണ് കെട്ടിയോനതിൻ്റെ ബാക്കി. ഇപ്പൊ കാണിച്ചു തരാം. ആദ്യത്തെ നടയടി നിന്നെ കൊണ്ടായിക്കോട്ടെ. കുപ്പിയിലൊന്ന് മുത്തി പുറത്തേക്കോടി. അടുക്കളയുടെ പുറകുവശത്ത് അലക്കുകല്ലിൻ്റെ ചോട്ടിൽ വന്നാണ് ആ ഓട്ടം നിന്നത്. അന്നൊരു ദേഷ്യത്തിനാണ് കുപ്പി കൊണ്ട് ചെന്ന് ബാഗിൽ വെച്ചത്. ഇങ്ങേരത് ബാഗ് കഴിഞ്ഞ് അലമാരയിൽ വരെ എത്തിക്കുമെന്ന് ഞാനറിഞ്ഞോ? ഞാൻ തുടങ്ങിയത് ഞാനായിട്ടില്ലാതാക്കാം. ഗണപതിക്ക് നാളികേരം ഉടക്കാൻ നിൽക്കും പോലെ കുപ്പി തലതിരിച്ചൊന്ന് നിന്നു. അല്ല, പറഞ്ഞതുപോലെ ഇതിനെന്താ ഇത്രയും പ്രത്യേകത? ശകലം ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി പൊട്ടിക്കാം. കുറേ നാളത്തെ ആഗ്രഹമാണ്. പട്ടാളം തുള്ളി തരില്ല. അതെങ്ങനെ സ്വന്തമായി തികഞ്ഞിട്ട് വേണ്ടേ? ചുറ്റും ആരുമില്ല എന്ന് ഉറപ്പുവരുത്തി. അല്ലെങ്കിൽ ആര് വരാനാണ് ഈ പുന്നാമ്പുരം കോട്ടയിൽ? പതുക്കെ കുപ്പി തുറക്കാൻ പാശ്രമം നടത്തി. ഇതെന്താ മണിച്ചിത്ര താഴ് വല്ലതുമാണോ? തുറക്കുന്നതുമില്ല. അവസാനം കള്ളിയങ്കാട്ടു നീലിയുടെ പല്ല് പോലെ ഇരിക്കുന്ന എൻ്റെ പല്ലുകൊണ്ട് കടിച്ചു മുറിച്ച് കുപ്പി തുറന്നു. ഒന്ന് മണത്തതേ ഉള്ളൂ, മൂക്കിലേക്ക് തുളച്ചു കയറി. ആദ്യമായി വായിലേക്ക് ഒരു തുള്ളി കമിഴ്ത്തി. സത്യത്തിൽ ഒരു തുള്ളി എന്നുള്ളത് എൻ്റെ വെറും തെറ്റിദ്ധാരണയായി പോയി. കവിള് നിറഞ്ഞു. തുപ്പണോ വേണ്ടയോ എന്ന് ചുറ്റും നോക്കി. പക്ഷേ വെപ്രാളത്തിൽ മുഴുവൻ അകത്തുപോയി. നല്ല രുചി. നാക്കൊന്ന് നുണഞ്ഞു. അച്ഛൻ്റെ മോളല്ലേ. പകുതിയോളം വായിലേക്ക് കമിഴ്ത്തി. അയ്യോ, വയറെരിയുന്നു. പതിയെ വയർ പൊത്തിപ്പിടിച്ച് താഴോട്ടിരുന്നു. കണ്ണിൽ ഇരുട്ട് കയറും പോലെ. ദേഹം തളർന്നു പോകുന്നു. ബാക്കി കുപ്പി സാധനം ഏതോ വഴിക്ക് ഉരുണ്ടു പോകുന്ന കണ്ണൊന്ന് വലിച്ചു തുറന്നു നോക്കി. എൻ്റെ അച്ഛൻ ദേ പോകുന്നു ഉരുണ്ട്. വൈകുന്നേരം അച്ഛൻ വീട്ടിൽ കാണിക്കുന്ന കലാപരിപാടി മനസ്സിൽ വന്നപ്പോൾ ഉരുണ്ടു പോകുന്ന കുപ്പിയിൽ പട്ടാളത്തിൻ്റെ മുഖം തെളിഞ്ഞു. എവിടെ പോവുക? കരഞ്ഞോണ്ട് മുട്ടയിൽ ഇഴിഞ്ഞുരുണ്ടു പോകുന്ന കുപ്പിയുടെ പുറകെ പോയി. എൻ്റെ വരുണേട്ടനെ ചതിച്ച് ടി സി വാങ്ങിക്കൊടുത്തു. എന്നെ പറ്റിച്ചില്ലേ? അടി. കുപ്പി കയ്യിലെടുത്തുകൊണ്ട് അതിലേക്ക് മിഴികൾ വലിച്ചു തുറന്നുകൊണ്ടാണത് പറഞ്ഞത്. മാളു. ആഹാ, നല്ല ശബ്ദം. ആരാ അത്? ചുറ്റും നോക്കി. ദൂരെ മിന്നായം പോലെ രൂപം. അതടുത്തു വരുന്നു. വരുണേട്ടൻ.
ഇച്ചിരി ബാക്കിയുണ്ട്, വേണോ? കിലുക്കത്തിലെ രേവതി ചേച്ചി പോലെ ഇച്ചി ഇച്ചിരി ബാക്കിയുണ്ട് കൊരങ്ങ, വേണോ എന്ന് ചോദിച്ചുകൊണ്ട് കല്ലിലേക്ക് ചാരി കിടന്നുകൊണ്ട് കുപ്പി പൊക്കി. മാളു, നീ അതെടുത്ത് കുടിച്ചോ? ആകെ വെപ്രാളപ്പെട്ടെൻ്റെ അടുത്തേക്ക് വന്ന് കയ്യിലെ കുപ്പി വാങ്ങി നോക്കി. പിശാച്ചേ, പകുതിയും ഡ്രൈ ആയിട്ട് അണ്ണാക്കിലേക്ക് കമിഴ്ത്തിയോ? പറഞ്ഞുകൊണ്ട് കുപ്പി ഒരേറ്. കുപ്പി പൊട്ടി തകരുന്ന ശബ്ദം കേട്ട് തല പൊത്തി പിടിച്ചു. എൻ്റെ തലയിലാണോ അടിച്ചതെന്ന് തലപൊക്കി കൈകൊണ്ട് തടവി. നിന്റെ തലക്ക് വട്ടുണ്ടോ? വാടി ഇവിടെ. കയ്യിൽ പിടിച്ചു വലിച്ചത് മുകളിലേക്ക് നോക്കി. എനിക്ക് നടക്കാൻ വയ്യ, എടുത്തോണ്ട് പോവോ? മുട്ടിലെഴിഞ്ഞിരുന്ന് കണ്ണ് വലിച്ചു മുഖത്തേക്ക് നോക്കി. ഏണിലൊരു കൈ കുത്തി മറുകൈ കൊണ്ട് വാ പൊത്തി ചുറ്റും നോക്കുന്നു. മുഖത്ത് ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകി ദേഷ്യം കൊണ്ട് ചുമന്നിട്ടുണ്ട്. ഒന്നെടുക്കുവോ? വയ്യ, അതോണ്ടല്ലേ. കാൽമുട്ട് പിടിച്ച് മുകളിലേക്ക് കയറി ഷർട്ടിൽ പിടിച്ചു തൂങ്ങി നിന്നുകൊണ്ട് താടിയിൽ ആഞ്ഞൊരു കടി കൊടുത്തു. കടി കിട്ടിയ വേദന കൂടെ ആയപ്പോൾ ദേഷ്യം ഒന്നുകൂടി ഇരച്ചു കയറി. ഓരോന്നും ഉണ്ടാക്കി വെച്ചിട്ട് കൊഞ്ചുന്നോ? വലിഞ്ഞു മുറുകിയ മുഖത്തോടൊരൊറ്റ തള്ളായിരുന്നു പുറകോട്ട്. മരിച്ചുപോയ അമ്മമ്മ അപ്പാപ്പാനെ വരെ സ്മരിച്ചുകൊണ്ട് കുത്തി നേരെ താഴോട്ട് വീണു. ചിണുങ്ങിക്കൊണ്ട് മുഖത്തേക്ക് നോക്കി. ഒന്ന് നേരെ വലിയാനെങ്കിലും കഴിഞ്ഞ ഞാൻ നിങ്ങളുടെ സഹായം ചോദിക്കൂടെ കാലമാടാ. ഡീ. കയ്യൊന്നോങ്ങിയതും തലകുനിച്ചു. ഇതിനൊക്കെ ഏത് നേരത്താണോ? പല്ല് കടിച്ചുകൊണ്ട് വലിച്ചെടുത്ത് തോളിലേക്കിട്ട് അകത്തേക്ക് നടന്നു. I love you വരുണേട്ടാ. രണ്ട് കൈ കൊണ്ട് കെട്ടിപ്പിടിച്ച് ചെവിയിൽ ആഞ്ഞു കടിച്ചു. അടങ്ങി കിടക്ക് പെണ്ണെ, മുറിയിൽ കൊണ്ടെത്തി വെള്ളത്തിൽ മുക്കണം, വെളിവ് വരട്ടെ. എനിക്ക് അമ്മയെ കാണണം. ഉറക്കെ വിളിച്ചു കൂവി. അമ്മ അകത്തെവിടെയോ ആണ്, മിണ്ടാതെ കിടക്കടി, ഇനി അമ്മയെ കൂടി അറിയിക്കാൻ. ഇതെന്ത് ചെകുത്താൻ്റെ കോട്ടയോ? അമ്മേ ഇവിടെ പോയി തപ്പും. ചെകുത്താൻ നിന്റെ അച്ഛൻ. പറഞ്ഞുകൊണ്ട് സ്റ്റെയർ കേസ് കയറി കാലെടുത്ത് വെച്ചതും സർ. പുറകിൽ നിന്നും അവൻ്റെ ശബ്ദം. കിഷോർ ഒന്ന് ചമ്മിക്കൊണ്ട് തോളിൽ കിടക്കുന്ന എന്നെ കൊണ്ട് തിരിഞ്ഞു നോക്കി വരുണേട്ടൻ. പതുക്കെ താഴെ നിർത്തി ചേർത്ത് പിടിച്ച് ചമ്മൽ മറച്ചുകൊണ്ട് അവനെ നോക്കി. കിഷോർ എന്താ ഇപ്പോ? കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെ നിന്നുരുകി വരുണേട്ടൻ. ഞാനാണെങ്കിൽ കയ്യിൽ കിടന്നു പിഴക്കുന്നുണ്ട്. കൈവിട്ട നേരെ തറയിൽ വീഴും. അതുകൊണ്ട് മുറുക്കെ പിടിച്ചിട്ടുണ്ട് എൻ്റെ നന്മമരം. അത് സർ, കാറ്ററിങ്ങിൻ്റെ കാര്യം എന്നെയല്ലേ ഏൽപ്പിച്ചത്? അവനത് പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി ഞാൻ. ഒരൊറ്റ തള്ളിന് വരുണേട്ടനെ ഉന്തിയിട്ട് അവൻ്റെ നേരെ പാഞ്ഞെടുത്തു. മുൻപിൽ കിടന്ന് സെറ്റിയിൽ ചവിട്ടി വലത് കാൽ അവൻ്റെ നെഞ്ചത്ത് പതിഞ്ഞതും അയ്യോ എന്ന് പറഞ്ഞ് അവൻ പുറകോട്ട് വീണതും ഒരുമിച്ചായിരുന്നു. അല്ല പിന്നെ, പന്ത്രണ്ട് കൊല്ലം കുൻഫു പഠിച്ചതേ വെറുതെയാണോ? ഇവനെ നേരിടാനേ ഞാൻ മതി.
എന്നിട്ട് കലിയടങ്ങാതെ അവനെ കുത്തിന് പിടിച്ച് നെഞ്ചിലേക്ക് കൈമുട്ടുകൊണ്ട് ആഞ്ഞുകുത്തി. നീ ആരടാ തെണ്ടി എനിക്ക് മെസ്സേജ് ഇടാൻ? ഞാൻ എപ്പോഴാടാ നിന്നെ പ്രേമിച്ചത്? രണ്ട് കവിളിൽ അടി കൊടുത്തതും പുറകിൽ നിന്നും ഓടി വന്ന വരുണേട്ടൻ എന്നെ വയറിൽ വട്ടം പിടിച്ച് സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞു. എടാ പൊട്ടി! സെറ്റിയിലേക്ക് നിന്നുകൊണ്ടൊന്ന് ആടി സർവശക്തിയെടുത്ത് താഴേക്ക് ചാടി. ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിലും തലക്ക് വെളിവില്ലാത്തതുകൊണ്ട് നേരെ മൂക്കും കൊത്തി താഴോട്ട്. തലക്ക് രണ്ട് കൈയും വെച്ച് ഇതെന്താണെന്ന് ഓർത്ത് വായും പൊളിച്ച് നിൽക്കുന്ന വരുണേട്ടനെ ഒറ്റ തള്ള് ദാ പോയി കിടക്കുന്നു. നേരെ കിഷോറിന്റെ മുഖത്തിന് എത്തിച്ചാടി ഒരടി കൂടി കൊടുത്തു. ഇനി എൻ്റെ ഫോണിൽ മെസ്സേജ് അയച്ചാലേ മാളു ആരാണെന്ന് നീ അറിയും. അടുത്ത ചവിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചവിട്ടാൻ കാല് പൊക്കും മുൻപ് വരുണേട്ടൻ പുറകിൽ നിന്നും വട്ടം പിടിച്ചു. ഈ പെണ്ണുമ്പിള്ളക്ക് തലക്ക് വട്ടാ സാറേ. കിഷോർ അത് പറഞ്ഞ് നടുവന്ന് നിർത്തി. പാ പെണ്ണും പിള്ള നിന്റെ. ബാക്കി പറയും മുൻപ് വരുണേട്ടൻ എൻ്റെ വാ പൊത്തിയിരുന്നു. അല്ലേൽ അവൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഉൾപ്പെടെ കുഴി ഞാൻ വെട്ടും എന്ന് പുള്ളിക്ക് മനസ്സിലായി. കടിക്കാത്ത പിശാചേ. എൻ്റെ വാ പൊത്തിയ കയ്യിൽ ആഞ്ഞു കടിച്ചിരുന്നു. ആ കയ്യിൽ കിടന്ന് രണ്ട് കാല് മുകളിലോട്ട് പൊക്കി അവനെ ചവിട്ടാനായി എടുത്തു. മാളു അടങ്ങിയിരിക്ക്, എൻ്റെ കൈക്ക് മെനക്കെടുത്തരുത്, അടിച്ചു കരണം പുകയ്ക്കും ഞാൻ. വരുണേട്ടൻ്റെ ഭീഷണി വന്നതും ഒന്നുകൂടി ആയതിനാൽ മുന്നോട്ടാഞ്ഞു. ഇനി നിന്നെ എന്നെ മുൻപിൽ കണ്ട നിന്നെ ഞാൻ ബാക്കി വച്ചേക്കില്ല. വരുണേട്ടൻ്റെ കയ്യിൽ കിടന്ന് പിടയുമ്പോഴും നാക്ക് റെസ്റ്റില്ലാതെ അവനെ തെറികൊണ്ട് അഭിഷേകം ചെയ്തു. കൂട്ടത്തിൽ അഴിച്ചുവിടാത്ത ദേഷ്യത്തിന് വരുണേട്ടൻ്റെ കൈ മാന്തി പൊളിച്ച് കഴിഞ്ഞിരുന്നു. എൻ്റെ പൊന്ന് സാറേ, ജീവൻ തിരിച്ചു തന്നതിന് നന്ദി. ആ കാറ്ററിംഗുകാരിപ്പോ വരും, ഇതിനെവിടേലും പൂട്ടിയിട്. അത് പറഞ്ഞോടുന്ന കിഷോറിനെ കണ്ടതും സങ്കടം തോന്നി. കൊടുത്തത് കുറഞ്ഞു പോയോ എന്നൊരു വിഷമം. ഇവിടെ വാടി, നിന്നെ ഇന്ന് ശരിയാക്കി തരാം. വലിച്ചു പൊക്കിയെടുത്ത് തോളിലേക്ക് കയറ്റി. നിങ്ങൾക്ക് ലോഡിങ് ആൻഡ് അൺലോഡിങ് ആയിരുന്നു പണി. അരിച്ചാക്കൊക്കെ എടുത്ത് മറിക്കും പോലെ തോന്നി. അയ്യോ, വരുണേട്ടൻ്റെ ശബ്ദമുയർന്നു. ഏ, മുറ്റത്തൊരു വണ്ടി വന്നല്ലോ. എന്നെ വിട്, എൻ്റെ അമ്മ അച്ഛൻ എന്നെ വിട്. പുറത്താഞ്ഞടിച്ചുകൊണ്ടിരുന്നു. അടങ്ങിക്കിടക്കടി, അവരുടെ മുൻപിൽ കൊണ്ടുപോകാൻ പറ്റിയ കോലം. എടുത്തോണ്ട് ഓടിയിരുന്ന മുറിയിലേക്ക് ബെഡിൽ കൊണ്ടിട്ടിട്ട് വാതിലടച്ച് ടെൻഷൻ കൊണ്ട് ചുറ്റും പരതി. വരുണേട്ട, അവൻ്റെ കൈയൊന്ന് തല്ലിയൊടിക്കായിരുന്നു അല്ലേ? ഷോ, കഷ്ടമായി. കിട്ടിയിരുന്നു. ഇതെന്താ ഞാൻ വല്ല സ്വർഗത്തിലെത്തിയോ? ആകെ മൊത്തം നക്ഷത്രങ്ങൾ. എനിക്ക് ക്രിസ്മസ് ആണോ? വരുണേ, പുറത്ത് അപ്പുവേട്ടൻ്റെ വിളി. തലയും ചൊറിഞ്ഞെന്ന് നോക്കി പല്ലൊക്കെ കടിച്ച് ഒന്നുകൂടെ തരാൻ ഓങ്ങിയതും പതിനെട്ടാമത്തെ അടവെടുത്തു. ഒറ്റ കരച്ചിൽ. അടങ്ങിയിരിക്കു പെണ്ണേ. ഇല്ല, ഞാൻ കരയും. എനിക്ക് അവനെ തല്ലണം. തല്ലാം, ഇനി കുപ്പി അവിടെ ഇരിപ്പുണ്ട്, സാഹചര്യം ഉണ്ടാക്കാം. ഇപ്പം അടങ്ങ്. പുറത്തെ വിളിയോടൊപ്പം വരുണേട്ടൻ വരുകിനെ പോലെ നടക്കാൻ തുടങ്ങി. കതക് തുറക്ക്, അതോ ഞാൻ തുറക്കണോ? പതുക്കെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങിയപ്പോൾ പുറകോട്ട് തള്ളി. വേണ്ട, ഞാൻ തുറന്നോളാം. വാതിൽ തുറന്നതും അപ്പുവേട്ടൻ ചാടി അകത്തേക്ക്. ഇതെന്താ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നത്? ഞങ്ങൾ വന്നതുപോലും അറിഞ്ഞില്ല അല്ലേ? പാവം. തെറ്റിദ്ധാരണയോടെ മാറി മാറി നോക്കി. അങ്ങേരറിയുന്നുണ്ടോ നവവധു അടിച്ചു പാമ്പായി ഇഴയുവാണെന്ന്?
കണ്ണു വലിച്ചു തുറന്ന് അപ്പുവേട്ടനെ നോക്കി വളിച്ച് ചിരി ചിരിച്ചു. ഇവൾക്കിതെന്തു പറ്റി? വല്ല ബാധ കയറിയോ? കണ്ണൊക്കെ ചുവന്ന് കിടക്കുന്നു. ഡി എൻ എ ടെസ്റ്റ് ഇല്ലാതെ അച്ഛൻ്റെ മോളാണെന്ന് തെളിയിച്ചതാ പുന്നാര പെങ്ങള്. വരുണേട്ടൻ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കൈ ചുരുട്ടി. നാലുപാടും കിളിയൊക്കെ പറന്ന് അപ്പുവേട്ടൻ എൻ്റെ മുഖത്തേക്ക്. എന്നോട് ഈ ചതി വേണ്ടായിരുന്നടി എന്ന് ചോദിക്കും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അവസാനം സ്ഥലകാല ബോധം നന്നായി വീണപ്പോൾ വരുണേട്ടന് നേരെ തിരിഞ്ഞു. ഇതിനെ കൊണ്ട് ചെന്ന് ആ ഷവറിൻ്റെ ചോട്ടിൽ നിർത്തി തലയിൽ കൂടെ വെള്ളമൊഴിക്ക്. താഴെ ഇരിക്കുന്നവരോട് ഞാൻ എന്തേലും പറഞ്ഞോളാം. പുറത്തോട്ടിറങ്ങാൻ നേരം ഒന്ന് തിരിഞ്ഞു നിന്നു. എൻ്റെ പൊന്നു വരുണേ, ബാക്കി കുപ്പിയുണ്ടെങ്കിലും എവിടെയെങ്കിലും ഒളിപ്പിക്കണേ, അല്ലെങ്കിൽ അച്ഛൻ്റെ വാളുകൂടി കോരേണ്ടി വരും. Not the പോയിന്റേ. ഈ കാലൻ ദയയില്ലാതെ അത് പൊട്ടിച്ചു കളഞ്ഞില്ലേ. വാ ഇവിടെ. വലിച്ചു പൊക്കി ഷവറിൻ്റെ കീഴിൽ നിർത്തി. തണുത്ത വെള്ളം വീണപ്പോൾ ബോധം നന്നായി വീണു തുടങ്ങി. മാറങ്ങോട്ട്, എന്നെന്തിനെ കുളിപ്പിക്കുന്നേ? ഞാൻ കുളിച്ചോളാം. ഒരൊറ്റ തള്ളായിരുന്നു. എന്നാ കുളിച്ചിട്ട് മാറ്റി താഴോട്ട് വാ. ഒന്നുകൂടി പിടിച്ച് ഷവറിൻ്റെ കീഴിൽ നിർത്തിയതും കഴുത്തിലൂടെ കൈയിട്ട് കവിളിലൊരു ഉമ്മ കൊടുത്തു. ഇനി എനിക്കുതാ. മുഖം ചരിച്ച് കവിൾ ചൂണ്ടിവിരൽ കൊണ്ട് തൊട്ട് കാണിച്ചു. എന്തേ കെട്ടൊക്കെ ഇറങ്ങിപ്പോയോ പൊന്നുമോളുടെ? ചേർത്ത് പിടിച്ച് അടിച്ച കവിളിൽ ചുണ്ടമർത്തി. കള്ള് കുടിച്ചതിനാണ് അടിച്ചത്. പിന്നെ ഈ ഉമ്മ അത് അവനിട്ടൊന്ന് കൊടുത്തതിന് ഞാൻ കൊടുക്കാനിരുന്നതാണ്. രാവിലെ നിന്റെ ഫോണിൽ അവൻ മെസ്സേജ് കണ്ടതും അവനുള്ള പണി ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി കഴിഞ്ഞു. പക്ഷേ ഇനി അവൻ അടങ്ങിയിരിക്കില്ല. മുറിവേറ്റ പാമ്പാണവൻ, പക മനസ്സിൽ കൊണ്ട് നടക്കുന്നവൻ. പക്ഷേ അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, നീ പേടിക്കേണ്ട. ഒരു ഉമ്മ കൂടി തന്ന് പുറത്തേക്കിറങ്ങി. ഷവറിൽ നിന്നും വെള്ളം തലയിലേക്ക് വീണപ്പോഴാണ് ചെയ്തത് അബദ്ധമായി പോയോ എന്നൊരു തോന്നൽ വന്നത്. അവനെ കണ്ടപ്പോൾ ഉള്ളിലെ ദേഷ്യമെല്ലാം ഇരച്ചു പൊന്തിയതാണ്. ആ സമയം വരുണേട്ടൻ്റെ വാക്കുകളൊന്നും മനസ്സിൽ വന്നില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയത് ഒരു പുകമറ പോലെയല്ല, സ്വപ്നം പോലെ തോന്നുന്നു. ഇനി അവൻ വരുണേട്ടനെ എന്തേലും ചെയ്യുവോ? അയ്യോ, ഞാൻ കാരണം വരുണേട്ടൻ. ഉൾക്കിടിലത്തോടെ നെഞ്ചിൽ കൈവച്ചു പോയി.